Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മോര് കറിയുടെ റെസിപ്പിയാണ്. തക്കാളി മോര് കറി. തക്കാളി വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മോര് കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നല്ല മണമുള്ള മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഒരെണ്ണം മതി. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇത് ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ മുളക് എടുത്താലും മതി. ഞാനിതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിലവർക്ക് ഞാൻ പറഞ്ഞത് ഈ ചിലവർക്ക് ഈ മുളക് ചിലവർക്ക് ഗ്യാസ് ആയിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമുക്ക് ഇത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. മോരുകറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ചെറിയൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. രണ്ട് കൊച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങ നല്ല അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തന്നെയാണ് ഞാൻ ഒരു കപ്പ് തൈരും കൂടെ ചേർത്ത് ഒന്നിച്ച് അടിച്ചുകൊണ്ട് വരാം. ഞാൻ തൈരും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഞാൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളി പച്ചമുളകും ഉണ്ട്, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ശകലം വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം കൂടെ ചേർത്ത് ഇവിടെ ഒഴിക്കും. ഉണ്ട്, ഒരു തുള്ളി വെള്ളമേ ഞാൻ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം, കൂട്ടി വെക്കല്ലേ. നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാൻ ചേർക്കാത്തതെന്ന് വെച്ചാൽ എരിവുള്ള ആ മണമുള്ള മുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എരിവും മണമൊക്കെ കാണും. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാഞ്ഞത്. നമുക്കിതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ടെന്ന് ഇളക്കി കൊടുക്കാം. ഒരു നുള്ള് ഏല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതായത് ആ പൊടിയുടെ മണവും കൂടെ ചേർത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഉലുവാപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്ത പൊടിയാണ് ഉലുവാപ്പൊടി. എനിക്ക് പെട്ടെന്ന് എനിക്ക് കിട്ടാഞ്ഞുകൊണ്ടാണ് ഞാൻ ഏലക്ക എന്ന് പറയാനായിട്ട് വന്നത്. അപ്പം എനിക്ക് പെട്ടെന്ന് എനിക്കിപ്പം മെമ്മറിയിൽ വരാഞ്ഞുകൊണ്ടാണ് അത് കേട്ടോ. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ചെറുതായിട്ട് ചൂടായാൽ മതി. എന്നിട്ടതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് എന്നിട്ടതൊന്ന് താളിക്കണം. ഞാനിത് വാങ്ങി വയ്ക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു നമ്മൾ പാത്രം പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് കരിവേപ്പില നമുക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോര് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി മോരുകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത് പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തക്കാളി മോരുകറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.